ഹലോ, അസ്സലാമു അലൈക്കും. നോമ്പ് കാരണം എല്ലാവരും ക്ഷീണിച്ച സമയമായിരിക്കില്ലേ? കാരണം 2 മണി 3 മണി ആളോട് കൂടി എല്ലാവരും ചൂട് കാരണം ക്ഷീണിച്ചൊരവസ്ഥയിലായിക്കാരം. പക്ഷെ എന്നാലും നോമ്പായതുകൊണ്ട് നമുക്ക് അതിനുള്ള സഹനശക്തിയും ക്ഷമയൊക്കെ ദൈവം നൽകും. അപ്പോൾ ഞാനിന്ന് ഒരു മാപ്പിളപ്പാട്ടിന്റെ 2 വരിയാണ് പാടുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെക്കോർഡ് ചെയ്ത പാട്ടൊന്നുമല്ല, ഓൺ വോയിസാണ്. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻസിലും അതേപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യണേ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഊരിലയായെങ്കിൽ ഹെക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ ബാങ്കുലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഊരിലയായെങ്കിൽ ഹെക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ.